ഹലോ ഗൈസ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഒരു സംഭവം ഞാൻ കാണിച്ചിട്ടെ, ഈ സ്വാഗതം പറയണേക്കാളും മുമ്പ് ഇവിടെ ഒരു കൊതുക് തിരി കത്തിച്ച് വെച്ചിട്ട് കൈ, എന്നിട്ടാണ് സ്വാഗതം വെക്കണം.
ഗൈസ്, ഇവിടെ കൊതുകാണ്, മൊത്തത്തിൽ കൊതുകാണ്. അതുകൊണ്ടാണ് ഗൈസ് ഇവിടെ പുറത്ത് നിൽക്കാൻ പറ്റില്ല. പിന്നെ അകത്ത് നിന്ന് എടുക്കണേ നല്ലത് പുറത്ത് നിന്ന് നമ്മൾ പച്ച പരവതാനി പുറകിലുണ്ടല്ലോ, അപ്പം അതൊക്കെ കാണിച്ച് നമുക്കൊരു വീഡിയോ അങ്ങനെ എടുക്കാമല്ലോ വെച്ച്. അപ്പം ഞാനിന്ന് വന്നേക്കണത് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, സുധി ചേച്ചിയായിട്ടുള്ള ബന്ധം എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ആദ്യം എൻ്റെ അടുത്ത് ചോദിക്കുന്ന മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ച്, പിന്നെ അതുപോലെ തന്നെ യൂട്യൂബിൽ റീൽസിൽ ഷോർട്സിൽ അങ്ങനെ കുറേ പേര് ചോദിച്ച്. പിന്നെ അല്ലാതെ വേറെ നമ്മുടെ വീഡിയോയുടെ അടിയിലൊക്കെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സുധി ചേച്ചിയുമായിട്ട് എന്താണ് ബന്ധം, എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞാണ്. അപ്പം എന്തായാലും സുധി ചേച്ചിയായിട്ട് എനിക്കുള്ള ബന്ധം ഞാൻ പറയാം, ഒരു എന്താ പറയുക, ഒരു വൃത്തിയായിട്ട് ബന്ധമാണ് ഇല്ലട്ടാ, ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമാണ് സുധി ചേച്ചി ഞാനും കൂടി. അപ്പം സുധി ചേച്ചിനെ ആയിട്ട് ബന്ധം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഈ അടുത്താണ്, അതായത് നമ്മൾ വീഡിയോയിൽ എല്ലാവർക്കും അറിയാമല്ലോ, വീഡിയോയിലൂടെ സുധി ചേച്ചി നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്, സുധി ചേച്ചിയുടെ കഥകളെല്ലാം കേട്ടിട്ടുണ്ട്. അപ്പോൾ സുധി ചേച്ചി ആരാണ് എന്താണെന്ന് ഏകദേശം നമുക്കറിയാം. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു എന്താ പറയുക,
താൻ എങ്ങനെ പരിചയപ്പെട്ടു അത് മാത്രം പറ, അത് കേക്കട്ടെ.
അതെ സുധി ചേച്ചി അതേ വലിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് അവിടെ നിന്ന് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് സാധനം എടുത്തിട്ട് വന്നത്.
ആ,
അപ്പം കാരണം എന്താണെന്ന് വെച്ചാൽ കൊതുകാണല്ലോ, കൊതുക് എടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് തീർക്കാൻ ഞാൻ വേഗം പറഞ്ഞ്. അതായത് നമുക്കിവിടെ വിനോദേട്ടൻ്റെ ചായക്കടയുണ്ടല്ലോ നമ്മുടെ തൊട്ടിപ്പുറത്ത്. അപ്പോൾ വിനോദേട്ടൻ്റെ വൈഫ് ചേച്ചി എന്നെ ഒരു മോളെ പോലെ തന്നെയാണ് കാണുന്നത്, ചേച്ചി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ബിനീഷ ഒരു 28 കെട്ട് ഉണ്ട്, നീ വരുന്നുണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം എനിക്കൊരു ചമ്മലായിരുന്നു ഗൈസ്. എന്ന് വെച്ചാൽ എനിക്ക് എന്താ പറയുക, ഒരാരും വിളിക്കാത്തൊരു പരിപാടി, അതുപോലെ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ഒന്ന് പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ആൾക്കാർ നമ്മളെ തിരിച്ചറിയണുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിയുമ്പോൾ ആരെങ്കിലും പരിചയമുള്ള ആരെങ്കിലും നമ്മളെ കണ്ട് ഈ വന്നേക്കണ ഇവർ നിങ്ങളുടെ ആരാണെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് നമുക്ക് പറയാൻ ആരും ഉണ്ടാവൂലല്ലോ. അപ്പം ഞാൻ ഇല്ല വന്നില്ല പോണില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചായിൻ്റെ അടുത്ത് പറഞ്ഞു വിട്ട്, ഇച്ചായി കടയിൽ ചെന്നപ്പോഴത്തേക്കും ഇച്ചായിനെയും പറഞ്ഞു വിട്ട്, ബിനീഷിനോട് റെഡിയാകാൻ പറ പോകണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു, ഇച്ചായി എനിക്കൊരു ചമ്മലുണ്ട്, വേണ്ട ഇച്ചായി ഞാൻ പോണില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഞാൻ പോയി, വിളിക്കാത്ത പരിപാടിക്ക്
സദ്യയാണെന്ന് പറഞ്ഞപ്പോ പോയി, അങ്ങനെ പറയണം.
ചേച്ചി എൻ്റെ മൈക്കെടുത്ത് സദ്യയാണ് ബിനീഷ എന്ന് പറയും. പിന്നെ ഞാൻ വീണ് പോയി വിളിക്കാത്ത പരിപാടിക്ക്, അതായത് വിളിക്കാത്ത സദ്യ ഞാൻ കഴിച്ചു അന്ന് സത്യം പറഞ്ഞാൽ. ഞാൻ അപ്പോൾ അവിടെ പോയപ്പോഴത്തേക്കും ഞാൻ ചേച്ചിയുടെ അവിടെ ഇരിക്കണായിരുന്നു. ആദ്യം ഞങ്ങളാണ് ഏകദേശം ആദ്യം എത്തിയത് അവിടെ. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ ഇരിക്കണേന്ന്. പിന്നെ കുറച്ച് പേരൊക്കെ വന്നു തുടങ്ങിയപ്പോഴത്തേക്കും ഒരാൾ പിള്ളേരായിട്ടൊരു സെറ്റ്, ഒരു പിള്ളേർ സെറ്റായിട്ട് അങ്ങനെ പോയി വന്ന് ഞങ്ങളുടെ ഫ്രണ്ടിൽ ഇരുന്നു. അപ്പോൾ ഇത് സുധി ചേച്ചി ആണാ എന്നുള്ളൊരു ഡൗട്ട്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും സുധി ചേച്ചി തന്നെയാണ്. അപ്പോൾ എനിക്കൊരു പോണോ വേണ്ടേ, ചേച്ചിയുടെ അടുത്ത് പോയി മിണ്ടണോ അങ്ങനെയുള്ളൊരു ഇത്. പിന്നെ അത് 2 ദിവസം മുമ്പ് ചേച്ചിയുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തായിരുന്നു ആ ചേച്ചി വീട് ചാനലൊക്കെ തുടങ്ങിയല്ലോ എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ നിശ്ചയിച്ചിയുടെ അടുത്ത് പറഞ്ഞ്, നിശ്ചയിച്ച് ഞാനേ ഒന്ന് സുധി ചേച്ചിയുടെ അടുത്ത് മിണ്ടി നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ നീ ചെല്ലടി, നീ എന്തിനാ കാണിക്കണ, നീ അങ്ങോട്ട് ചെല്ലി.
പക്ഷെ അതിനു മുമ്പ് അവിടെ സുധി ചേച്ചിയുടെ ഹസ്ബൻഡ് വിനീശനെ കാണിച്ചിരുന്നു, ഈ കൊച്ചിനെ എനിക്കറിയാം, ഞാനൊരു പ്രോഗ്രാം ചെയ്യണവരാണ്ടെന്ന് പറഞ്ഞ്.
അതെ അതെ, ഞാൻ കാണാറുണ്ട്, അറിയാം.
അപ്പൊ പരസ്പരം അങ്ങാടും ഇങ്ങാടും രണ്ടുപേര് പറഞ്ഞ്.
പക്ഷെ രണ്ടുപേരും ഞാൻ ചിരിച്ചപ്പോൾ ചേച്ചിയും ചിരിച്ച്, അങ്ങനെ ആ ഒരു ഇങ്ങനെ കോണ്ടാക്ട് വന്നില്ല. പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ചേച്ചി അവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കണേണ്, അതായത് പിള്ളേരായിട്ട് അങ്ങനെ ഇരിക്കണം, വേറെ ആരും അങ്ങനെ മിണ്ട, ഫാമിലിയിൽ ആരും വന്ന് സംസാരിച്ചല്ലാതെ വേറെ ആരും അങ്ങനെ ചെന്നില്ല. അപ്പം ഞാൻ ഓർത്തു, എന്ത് രണ്ടും കൽപ്പിച്ച് കാണിച്ച് ചെല്ലാന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഒരു കസേര നീട്ടി വലിച്ചിട്ടുണ്ട്. ഞാൻ കസേര വലിച്ചിട്ടുണ്ട്. ചേച്ചിയുടെ വീഡിയോ കാണാറുണ്ട് കേട്ടോ, സൂപ്പറാണ് കേട്ടോ, ഞാൻ കാണാറുണ്ട്. ചേച്ചിയുടെ ചാനലൊക്കെ ഓക്കെ ആയെല്ലാം, പേയ്മെൻറ്റൊക്കെ എടുത്തു തുടങ്ങിയാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ചേച്ചി പേയ്മെൻറ്റാ എന്ന് പറഞ്ഞിട്ട് ചേച്ചി ഇങ്ങനെ കണ്ണുള്ളി. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി പേയ്മെൻ്റ് ആയിട്ട് യൂട്യൂബിലായിട്ടുണ്ടല്ലോ, ചേച്ചിക്ക് ഒരു 50-55 K 2-3 video പോയിട്ടുണ്ടല്ലോ, അപ്പോൾ പേയ്മെൻ്റ് ആയിട്ടുണ്ടാവും ചേച്ചിക്ക് എന്ന് പറഞ്ഞു. അല്ല, അപ്പം അവർ യൂട്യൂബിൽ നിന്ന് വിളിക്കൂലേ? അപ്പം ഞാൻ പറഞ്ഞു, ആര്? അല്ല, യൂട്യൂബിൽ നിന്ന് ആരാണ്ട് വിളിക്കും, നമുക്ക് മില്യൺ പോകണ്ടേ, മില്യൺ പോയാലല്ലേ നമുക്ക് റീച്ച് കിട്ടുള്ളൂ, എന്നാലല്ലേ നമ്മൾ ഫേമസ് ആവുള്ളൂ എന്ന് പറഞ്ഞു ചേച്ചി. അപ്പം ഞാൻ പറഞ്ഞു, അല്ല ചേച്ചി അങ്ങനെയല്ല, നമുക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് വേണം, ഇത്ര വാച്ച് അവർ ആവണം, അതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് പേയ്മെൻ്റ് ആയി എന്ന് പറഞ്ഞു. എനിക്ക് അപ്പം ഞാൻ ചേച്ചിയോട്, ചേച്ചി ഓൾറെഡി ചേച്ചിക്ക് പേയ്മെൻ്റ് ആയിട്ടുണ്ട്, കാരണം ഞാൻ വീഡിയോസിൽ കണ്ടപ്പോൾ പരസ്യമൊന്നും വന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കേട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പം തന്നെ ചേച്ചിക്ക് നമ്പർ കൊടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് ഒരു 2 ദിവസം എന്താ കഴിഞ്ഞപ്പോഴത്തേക്കും വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി ഇങ്ങനെ സംസാരിച്ച്. അപ്പം ഇവനിങ്ങനെ പേയ്മെൻറ്റ് കാര്യം ചേച്ചി പറഞ്ഞു, എനിക്ക് അറിയാൻ പാടില്ല മോനെ, എന്ത് ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പം ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വാ, വീട്ടിലോട്ട് വാ, ഇവിടെ അടുത്തല്ലേ എന്ന് പറഞ്ഞപ്പോൾ ചേച്ചിയും ചേട്ടനും കൂടി വന്നിട്ട് പേയ്മെൻറ്റിൻ്റെ കാര്യവും എല്ലാം അല്ലേ, അതെ പാസ്വേഡ് അതൊക്കെ ചെയ്തത് ഇച്ചായിയാണ്.
അതായത് മെയിൽ ID എന്താണോ പാസ്വേഡ് എന്താണെന്നോ ഒന്നും അറിയില്ല അവർ.
എനിക്കും അതിനെപ്പറ്റി അധികം വലിയ ധാരണ ഇതൊന്നുമില്ല. അപ്പം സുചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ അതൊക്കെ എല്ലാം റെഡിയാക്കി കൊടുത്ത് ഇച്ചായി, കാരണം പാസ്വേഡ് കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. അപ്പം എല്ലാം റെഡിയാക്കി കൊടുത്ത്.
എഴുതി കൊടുത്തു വിട്ട്.
അതെ, ആദ്യം വന്നപ്പോൾ എന്തോ 835 വാച്ച് അവറാണ് ചേച്ചിക്ക് ഇരിക്കണം. അതായത് അത്രയും കെ പോയിട്ട് അല്ലേ, അതായത് വാച്ച് അവർ കുറച്ച് പോയിട്ട് ഇറങ്ങിപ്പോയി, അങ്ങനെ എന്തോ ചെയ്ത്. പിറ്റേ ദിവസമായപ്പോൾ അത്രയും തന്നെ കുറഞ്ഞു കുറഞ്ഞു പോകണം. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്താന്നാവോന്ന് വിചാരിച്ചു. അങ്ങനെ വന്നപ്പോൾ സെറ്റിങ്സ് നോക്കിയപ്പോഴത്തേക്ക് സെറ്റിങ്സൊക്കെ കുറേയൊക്കെ മാറിക്കിടക്കണേ, നമ്മുടെ കൺട്രി അത് ഇതൊക്കെ എല്ലാം മാറിക്കിടക്കണേ. അപ്പം അതും കുറേ ഇച്ചായി ചെയ്ത് കൊടുത്ത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അല്ലേ എല്ലാം ഓക്കെ ആയി.
പിന്നെ വിനീഷ ഇയാൾ പറഞ്ഞു കൊടുത്ത് ഇന്നൊരു കണ്ടന്റ് ഉണ്ട്, ഹോം ടൂർ ചെയ്തോളാൻ പറഞ്ഞു.
അതെ, ആ അപ്പം അങ്ങനെ ഹോം ടൂർ. അപ്പോൾ ചേച്ചിയും അത് ഓൾറെഡി ചെയ്യണം, അതായത് വഴി കാണിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും വീട് കാണിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനും പറഞ്ഞു ചേച്ചിയുടെ അടുത്ത് ചെയ്യുക. അപ്പോൾ ചേച്ചിയും പറഞ്ഞു ആ ഞാനും ചെയ്യാൻ നിൽക്കണേന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വീഡിയോ ചെയ്ത്, മറ്റേ വീടിൻ്റെ വീഡിയോ ചെയ്ത്, വീടിൻ്റെ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അതെന്തോ 2 മില്യൺ എങ്ങാണ്ടും പോയി. അങ്ങനെ 2 മില്യൺ അല്ല, ഇപ്പം 2 മില്യണൊക്കെ ആയിട്ടുണ്ട്. അതിന് മുമ്പ് എന്തോ 1 മില്യൺ ആയി. അത് അപ്പം തന്നെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് മോണിറ്റൈസേഷൻ ആയി, വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആയി. പിന്നെ ഇവിടെ വന്നെല്ലാം ചെയ്ത് അല്ലേ?
ആ
അങ്ങനെയൊക്കെ എല്ലാം റെഡിയായി. പിന്നെ ചേച്ചി വീഡിയോ അപ്ലോഡ് ചെയ്യാനിവിടെ വരും.
അപ്പം ശരിക്കും അങ്ങനെയാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളും മോണിറ്റൈസേഷൻ ഇപ്പോൾ ചേച്ചിക്ക് പേയ്മെൻറ്റ് കിട്ടി, പ്ലേ ബട്ടൺ കിട്ടി, അതങ്ങനെ നമ്മളെ കൊണ്ട് ചെയ്യണ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത്.
അതെ അതെ അതെ, ചെയ്തു കൊടുത്ത്. അപ്പം ഞാൻ ബന്ധം ഇതൊക്കെ തന്നെയാണ് ചേച്ചി.
അതായത് നിഷ ചേച്ചി ഇല്ലെങ്കിൽ
അതെ, നിഷ ചേച്ചി ഇല്ലെങ്കിൽ സുധി ചേച്ചിനെ കാണൂല. സുധി ചേച്ചി അല്ലേ, സുധി ചേച്ചിക്ക് ഇങ്ങനെ കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റിയില്ല എന്ന് വരാം, അല്ലേ?
ആ സുധി ചേച്ചി ഇപ്പോഴും യൂട്യൂബിൽ നിന്ന് വിളിക്കുമെന്നും പറഞ്ഞിരിക്കും.
ഇല്ല, അതന്നെ യൂട്യൂബിൽ നിന്ന് മില്യൺ ആയാലും ഇപ്പം എന്നെ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് ഇരുന്നാണ്. അയ്യോ മില്യൺ പോയിട്ടെന്താ വിളിക്കാത്ത, ഫോൺ വരാത്തേന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇരുന്നാണ് ചേച്ചി. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നത് ദൈവം നമ്മളവിടെ കൊണ്ടുവന്ന് എത്തിച്ചെന്നേ ഞാൻ വിശ്വസിക്കുള്ളൂ. കാരണം 2 ദിവസം മുമ്പ് ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോൾ അയ്യോ ഇതിന് പാവം ചേച്ചി, അതിനൊക്കെ അറിയാൻ പറ്റുമെന്നാവോ എന്നുള്ള ഒരു ഇത് നമുക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ചേച്ചിനെ കണ്ടപ്പോൾ ഒരു ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴാണ് ആ ചേച്ചിക്കൊന്നും ചെയ്യാൻ പാടില്ല. അപ്പം അതൊക്കെ ദൈവമായിട്ടാണ് നമ്മളെ ഇങ്ങനെ കൂട്ടിച്ചേർത്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അതിനുശേഷം ഞങ്ങൾ വലിയ കൂട്ടാണ്, വിളിക്കാറുണ്ട്, മിക്ക ദിവസവും വിളിക്കും, വിശേഷമൊക്കെ തിരക്കും. പിന്നെ അതേപോലെ തന്നെ പുറത്ത് കാര്യങ്ങൾക്കൊക്കെ അങ്ങനെ പോവാറുണ്ട്. ഇവിടെ വരും. പിന്നെ ഇവിടെ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചേച്ചി വന്നത്. ചേച്ചിക്ക് അറിയാമല്ലോ നിങ്ങൾക്ക് വൈഫൈ കാര്യങ്ങൾ അങ്ങോട്ട് വലിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് വൈഫൈ നമുക്ക് അവിടെ ആ ഏരിയയിലൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ ചേച്ചിയുടെ ഏരിയ എന്ന് പറയുന്നത് ഇങ്ങനെ ഉള്ളിലോട്ട് പോണ ഏരിയ ആയതുകൊണ്ട് എടുക്കാൻ ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അവർ വലിച്ചു കൊടുക്കൂലെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
പക്ഷെ ഇതിൽ നിഷ ചേച്ചിയാണ്. നിഷ ചേച്ചി എന്ന് പറഞ്ഞ വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ ഇവർ തമ്മിൽ ഞങ്ങൾ തമ്മിൽ കാണില്ല.
ഞങ്ങൾ കാണില്ല.
അവരെപ്പോഴും യൂട്യൂബ് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇട്ട് തട്ടിയും മുട്ടിയും പോകും.
അതെ
നമ്മൾ നമ്മുടെ ലൈഫായിട്ടും പോകുമായിരുന്നു. അപ്പം നിഷ ചേച്ചി എപ്പോഴും പറയും ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എനിക്കാണ്.
അതെ, ഫുൾ ക്രെഡിറ്റ് എനിക്ക് എന്നോട്.
അപ്പം നിഷ ചേച്ചീനെ എന്തായാലും നമ്മൾ വീഡിയോ കൊണ്ട് നിഷ ചേച്ചിയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു മാറ്റങ്ങൾ വരുത്തിച്ചത്. സുധി ചേച്ചിക്ക് ഒരു മാറ്റങ്ങൾ വരുത്തിച്ചത് എനിക്ക് ഞങ്ങൾ വിശ്വസിക്കണത്.
അതെ അതെ അതെ, ദൈവം എന്ന് പറയുന്ന ഒരാളുള്ളത് ഞാൻ കാണുന്നത് നിഷ ചേച്ചിനെ. നിഷ ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ സുധി ചേച്ചിനെ കാണൂല, ഇങ്ങനൊരു കൂട്ട് നമുക്ക് ഉണ്ടാവൂലായിരുന്നു. പിന്നെ ചേച്ചിയുടെ കൂട്ട് നല്ലൊരു കൂട്ടാണ്, നമ്മളായിട്ട് എൻജോയ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യണ ആ ഒരു അതെ
നിഷ ചേച്ചിക്ക് മോളെ പോലെ. നിഷ ചേച്ചി രാവിലെ വിളിക്കും, ഭക്ഷണം കഴിച്ചു, രാത്രി വിളിക്കും, ഉച്ചക്ക് വിളിക്കും.
അതെ, ഫുൾ ടൈം വിളിയാണ്. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അതേപോലെ.
തൊട്ടപ്പുറത്തെ വീട് എന്നിട്ടാണ് വിളിക്കണത്.
അതെ, പിന്നെന്താണ്, പിന്നെ അങ്ങനെയൊക്കെയാണ് സുചേച്ചിയായിട്ടുള്ള കാര്യങ്ങളെല്ലാം പോയത്. പിന്നെ വന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാം. ആദ്യം ചേച്ചിക്ക് അപ്ലോഡ് ചെയ്യാനൊക്കെ അപ്ലോഡ് ചെയ്യുമായിരുന്നു. ചേച്ചി അപ്ലോഡ് ചെയ്യുന്നത് എന്തോ നേരത്തെ വീഡിയോ എടുത്തിട്ട് എഡിറ്റൊന്നും ചെയ്യാതെ നേരിട്ട് അങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ. പിന്നെ എഡിറ്റിങ് എന്താണ്, എഡിറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത്. പിന്നെ അതേപോലെ തന്നെ എന്താണ് മറ്റേ അപ്ലോഡ് ചെയ്യുമ്പോൾ എഴുതാനുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ കുറച്ചൊക്കെ പറഞ്ഞു കൊടുത്ത്. ഇപ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ ചേച്ചി പഠിച്ചിട്ടുണ്ട്. ആൾ എഡിറ്റ് ചെയ്യാൻ പഠിച്ച്, വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പഠിച്ച്, അതിനകത്ത് എഴുതേണ്ട കാര്യങ്ങൾ എന്താണെന്ന് പഠിച്ച്, കണ്ടന്റ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളത് പഠിച്ച്.
ഇപ്പം കണ്ടൻറ്റൊക്കെ ചേച്ചിക്ക് ആദ്യം ഡൗട്ട് വന്നു, അയ്യോ ഇതെങ്ങനെ ചെയ്യും, എങ്ങനെ എല്ലാ ദിവസവും നമ്മൾ എങ്ങനെ വീഡിയോ ഇടും. അപ്പം ചേച്ചിനോട് ഞങ്ങൾ പറഞ്ഞു, ചേച്ചി ഒരു ദിവസം നമുക്ക് കണ്ടന്റ് തനിയെ വന്നോളൂ, അപ്പം അതങ്ങോട്ട് കണ്ടൻ്റാക്കി എടുക്കാന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ഇപ്പം നല്ലപോലെ ചെയ്യുന്നുണ്ട്. അതിലൊക്കെ കണ്ടതിൽ ഭയങ്കര സന്തോഷമല്ലേ. ഇച്ചായി ഭയങ്കര ഹാപ്പിയായി. ചേച്ചി ഒറ്റക്കൊക്കെ എഡിറ്റ് ചെയ്യണതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ചെയ്യാ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ്. അപ്പം ചേച്ചിയായിട്ടുള്ള ബന്ധം എനിക്കിതാണ്, അല്ലാതെ കുറേ പേര് റിലേഷനാണെന്നൊക്കെ ചോദിച്ചു. റിലേഷനൊന്നും അല്ല,
തൊട്ടടുത്തല്ല വീട്, ഇവിടെ നിന്നൊരു 5-6 കിലോമീറ്റർ അപ്പുറമാണ്.
ആ അപ്പുറത്താണ് ചേച്ചിയുടെ വീട്. ചേച്ചി അത്രയും ഇതായിട്ടാണ് ഇവിടെ വന്നത്. പിന്നെ ഇടയ്ക്ക് നമ്മൾ 2-3 തവണ നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ ചേച്ചിയുടെ വീട്ടിലോട്ട്.
2 പ്രാവശ്യം പോയി.
ആ അതെ
അതപ്പോൾ ഒരു പരിപാടിക്കും പോയി, പിന്നെ കൊച്ചിനെ കാണാനും പോയി. അത് തന്നെ.
അതെ, അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ്. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് ചേച്ചിയുടെ റിലേഷനാണോന്നൊക്കെ ചോദിച്ചു. പിന്നെ റിലേഷനാണോന്ന് ചോദിച്ചു, പിന്നെ ബന്ധം ഒന്ന് പറയാവോ, എന്താണ് ബന്ധം എന്നുള്ളത്. റിലേഷനോ അങ്ങനെയുള്ളതൊന്നുമല്ല, സാധാരണ എല്ലാവരും പറയില്ലേ മുല്ലപ്പത്തറിച്ചുള്ള ബന്ധം എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ അല്ലേ ഒരു ടപ്പൊട്ട ബന്ധം അല്ലേ, അതേപോലത്തെ ഒരു ബന്ധമാണ്.
ആ
ഞങ്ങൾ ഇപ്പോൾ നല്ല കൂട്ടായിട്ടിരിക്കണ്. ഇപ്പോൾ വിശേഷം വിളിച്ച് ചേർക്കും. അതൊക്കെയാണ് ഞങ്ങളുടെ ഒരു എന്താണ് അല്ലേ സുചേച്ചി ഞാനും കൂടി ഉള്ളത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സായിട്ടുള്ള ഇപ്പം എങ്ങനെയാണ് ഇപ്പം നമ്മൾ ഒരു കമ്പനി കൂടുമ്പോൾ എങ്ങനെയാണ് വർത്താനമൊക്കെ പറഞ്ഞ് അടിച്ച് ചിരിച്ച് ഇങ്ങനെ കൈയൊക്കെ കാണിച്ച് ചിരിച്ച്, അതായത് നമ്മൊരു തമാശ പറഞ്ഞാൽ ചേച്ചി അത് തമാശയായിട്ട് തന്നെ എടുക്കും. അത് ചിലവർ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവളെന്നെ ഇങ്ങനെ പറഞ്ഞു, അവൾ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു ഇതിലേക്ക്. ചേച്ചി അങ്ങനെയൊന്നുമല്ല, ചേച്ചി നോർമലാണ്, ചേച്ചി നോർമലാണ്, ചേച്ചി ഹാപ്പിയാണ്,
ചേച്ചിക്ക് എന്താ പ്രാന്തട്ടാ, നോർമലാണ്.
നോർമലാണ്, അങ്ങനെയല്ല ചേച്ചി ഹാപ്പിയാണ്. ചേച്ചി നമ്മളോട്, അതായത് ഞാനും ചേച്ചിയോട് തമാശ ഞങ്ങൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാന്നുള്ളൊരു ഇതാണ്, ഹാപ്പിയാണ്. പിന്നെ പിള്ളേരും അതുപോലെ ഹാപ്പിയാണ് അല്ലേ. അപ്പം ഇതൊക്കെയുള്ളൂ ചേച്ചിയായിട്ടുള്ള ബന്ധം, അല്ലാതെ പ്രത്യേകിച്ച് അല്ലേ ഇതൊന്നുമില്ല. ചേച്ചി ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുള്ളൂ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ തമ്മിൽ കൂട്ടായതും ഫ്രണ്ട്സായതും ഒരു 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 ഫാമിലി പോലെ ആയതൊക്കെ.
ഒരു 28 പരിപാടിയുടെ
ആ ഒരു 28 കെട്ടിയ കഥയാണ് കേസത്
28/8-ന്റെ കഥയാണ് ഈ ഇത്രയും നേരം നിങ്ങൾ കേട്ടത്.
നിങ്ങൾ കേട്ടത്. അപ്പോൾ ആ ഒരു വിളിക്കാത്ത സദ്യ അങ്ങനെ പറയുന്നത് വിളിക്കാത്ത സദ്യക്ക് പോയിട്ട് കിട്ടിയൊരു ബന്ധമാണ് എനിക്ക് സുചേച്ചിനെ.
വിളി
അപ്പോൾ സുചേച്ചിനെ എന്താ പറയുക, സുചേച്ചിയുള്ള അതെ കാണൂല.
സദ്യ അല്ലായിരുന്നെങ്കിൽ ഇന്നും കാണൂല.
ബിരിയാണി എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഞാൻ പോകില്ലായിരുന്നു, സദ്യ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങോട്ട് പോയത്. അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ല എന്താണ് ബന്ധം എന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത ദിവസം ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.